ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, ECG, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939335.
ശാസ്ത്രമേളയിലും ഗണിതമേളയിലും ഒന്നാമതെത്തി ചെറുതുരുത്തി ഗവൺമെന്റ് എൽപി സ്കൂൾ. അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചേർന്ന് വിജയാഹ്ലാദ പ്രകടനവും സംഘടിപ്പിച്ചു. ഒക്ടോബർ 8, 9, 10 തീയതികളിലായി നടന്ന ശാസ്ത്രമേളയിലും ഗണിതമേളയിലും മികവാർന്ന പ്രകടനമാണ് ചെറുതുരുത്തി ഗവൺമെന്റ് എൽപി സ്കൂളിലെ വിദ്യാർത്ഥികൾ കാഴ്ചവെച്ചത്. ഇരു വിഭാഗങ്ങളിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് സ്കൂളിന്റെ ചരിത്ര നേട്ടമാണ്. വിദ്യാർത്ഥികളുടെ കഴിവും അധ്യാപകരുടെ അർപ്പണബോധവുമാണ് ഈ വിജയത്തിന് പിന്നിലെന്നും ഇത് സ്കൂളിന്റെ അക്കാദമിക മികവിനുള്ള അംഗീകാരമാണെന്നും സ്കൂൾ അധികൃതർ പറഞ്ഞു. വിജയികളെ അഭിനന്ദിച്ചുകൊണ്ട് സ്കൂൾ പിടിഎ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ എന്നിവർ ചേർന്ന് ചെറുതുരുത്തിയിൽ ആഹ്ലാദ പ്രകടനവും നടത്തി. Right Vision News, Cheruthuruthy.
പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone 9447062266.